ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് എഫേസോസ് 6-ാം അധ്യായത്തിൻ്റെ മുഴുവൻ ചോദ്യങ്ങളും ഉത്തരങ്ങളുമായിരിക്കും വിത്ത് ഓപ്ഷൻസ്. സോ നമുക്ക് ഡയറക്റ്റ് ക്വസ്റ്റ്യൻസിലേക്ക് കടക്കാം. എഫേസോസ് 6-ാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളാണ് ഉള്ളത്? ഓപ്ഷൻസ് 24, 25, 26. ഉത്തരം 24. എഫേസോസ് 6-ാം അധ്യായത്തിൻ്റെ ഒന്നാമത്തെ ശീർഷകം എന്ത്? ഓപ്ഷൻസ്: ഭാര്യാഭർത്താക്കന്മാർ, മക്കളും മാതാപിതാക്കന്മാരും, ഭൃത്യന്മാരും യജമാനന്മാരും. ഉത്തരം മക്കളും മാതാപിതാക്കന്മാരും. എഫേസോസ് 6:1 പൗലോസ് ശ്ലീഹ ആർക്കാണ് ഉപദേശം നൽകുന്നത്? ഓപ്ഷൻസ്: മാതാപിതാക്കന്മാർക്ക്, മക്കൾക്ക്, ഭൃത്യന്മാർക്ക്. ഉത്തരം മക്കൾക്ക്. മക്കളെ, നിങ്ങൾ മാതാപിതാക്കന്മാരെ എന്തു ചെയ്യണമെന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഓപ്ഷൻസ്: സ്നേഹിക്കണം, ബഹുമാനിക്കണം, അനുസരിക്കണം. ഉത്തരം അനുസരിക്കണം. മക്കളെ, ആരിൽ നിങ്ങൾ മാതാപിതാക്കന്മാരെ അനുസരിക്കണമെന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഓപ്ഷൻസ്: കർത്താവിൽ, ക്രിസ്തുവിൽ, ദൈവത്തിൽ. ഉത്തരം കർത്താവിൽ. മക്കളെ, കർത്താവിൽ നിങ്ങൾ മാതാപിതാക്കന്മാരെ അനുസരിക്കുന്നത് എന്താണ് എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഓപ്ഷൻസ്: അത് സ്വീകാര്യമാണ്, അത് ന്യായയുക്തമാണ്, അത് അനുഗ്രഹീതമാണ്. ഉത്തരം അത് ന്യായയുക്തമാണ്. മാതാവിനെയും പിതാവിനെയും എന്തു ചെയ്യുന്നതിനെക്കുറിച്ചാണ് പൗലോസ് ശ്ലീഹ എഫേസോസ് 6:2 പറയുന്നത്? ഓപ്ഷൻസ്: ബഹുമാനിക്കുക, സ്നേഹിക്കുക, അനുസരിക്കുക. ഉത്തരം ബഹുമാനിക്കുക. എന്ത് കൈവരുന്നതിനു വേണ്ടി നിങ്ങൾ മാതാവിനെയും പിതാവിനെയും ബഹുമാനിക്കുക എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഓപ്ഷൻസ്: കൃപ, നന്മ, നീതി. ഉത്തരം നന്മ. നിങ്ങൾക്ക് നന്മ കൈവരുന്നതിനും ഡാഷ് ദീർഘകാലം ജീവിക്കുന്നതിനും വേണ്ടി മാതാവിനെയും പിതാവിനെയും ബഹുമാനിക്കുക. ഓപ്ഷൻസ്: ഇഹത്തിൽ, മണ്ണിൽ, ഭൂമിയിൽ. ഉത്തരം ഭൂമിയിൽ. ഡാഷോട് കൂടിയ ആദ്യത്തെ കൽപ്പന ഇതത്രേ. ഓപ്ഷൻസ്: നിബന്ധനകളോട് കൂടിയ, വാഗ്ദാനത്തോടു കൂടിയ, പ്രതിഫലത്തോടു കൂടിയ. ഉത്തരം വാഗ്ദാനത്തോടു കൂടിയ. എഫേസോസ് 6:4 പൗലോസ് ശ്ലീഹ ആർക്കാണ് ഉപദേശം നൽകുന്നത്? ഓപ്ഷൻസ്: മാതാപിതാക്കന്മാർക്ക്, യജമാനന്മാർക്ക്, പിതാക്കന്മാർക്ക്.
ഉത്തരം പിതാക്കന്മാർക്ക്. പിതാക്കന്മാരെ, നിങ്ങൾ കുട്ടികളിൽ എന്ത് ഉളവാക്കരുത് എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഓപ്ഷൻസ്: കോപം, ക്രോധം, അസൂയ. ഉത്തരം കോപം. അവരെ കർത്താവിൻ്റെ ശിക്ഷണത്തിലും ഡാഷിലും വളർത്തുവിൻ. വചനഭാഗം പൂരിപ്പിക്കുക. ഓപ്ഷൻസ്: പ്രീതിയിലും ഉപദേശത്തിലും സ്നേഹത്തിലും. ഉത്തരം ഉപദേശത്തിലും. എഫേസോസ് 6-ാം അധ്യായത്തിൻ്റെ രണ്ടാമത്തെ ശീർഷകം എന്ത്? ഓപ്ഷൻസ്: നിരന്തരം പ്രാർത്ഥിക്കുവിൻ, ആത്മീയ സമരം, ഭൃത്യന്മാരും യജമാനന്മാരും. ഉത്തരം ഭൃത്യന്മാരും യജമാനന്മാരും. എഫേസോസ് 6:5 പൗലോസ് ശ്ലീഹ ആരെയാണ് ഉപദേശിക്കുന്നത്? ഓപ്ഷൻസ്: ദാസന്മാരെ, യജമാനന്മാരെ, ഭൃത്യന്മാരെ. ഉത്തരം ദാസന്മാരെ. ദാസന്മാർ തങ്ങളുടെ ആരെ അനുസരിക്കുന്നതിനെക്കുറിച്ചാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഓപ്ഷൻസ്: മേലധികാരികളെ, ലൗകിക യജമാനന്മാരെ, അധികൃതരെ. ഉത്തരം ലൗകിക യജമാനന്മാരെ. ദാസന്മാർ തങ്ങളുടെ ലൗകിക യജമാനന്മാരെ ആരെ എന്ന പോലെ അനുസരിക്കണമെന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഓപ്ഷൻസ്: കർത്താവിനെ, ദൈവത്തെ, ക്രിസ്തുവിനെ. ഉത്തരം ക്രിസ്തുവിനെ. ദാസന്മാർ ലൗകിക യജമാനന്മാരെ ക്രിസ്തുവിനെ എന്നതുപോലെ മൂന്ന് കാര്യങ്ങളോടുകൂടി അനുസരിക്കണമെന്ന് പൗലോസ് ശ്ലീഹ പറഞ്ഞതിൽ ഒന്നാമത്തേത് ഏത്? ഓപ്ഷൻസ്: വിറയലോടും ഭയത്തോടും ബഹുമാനത്തോടും. ഉത്തരം ഭയത്തോടും. ദാസന്മാരെ, നിങ്ങളുടെ ലൗകിക യജമാനന്മാരെ ക്രിസ്തുവിനെ എന്ന പോലെ ഭയത്തോടും ബഹുമാനത്തോടും ഡാഷോടും കൂടെ അനുസരിക്കണം. വചനഭാഗം പൂരിപ്പിക്കുക. ഓപ്ഷൻസ്: വിറയലോടും ആത്മാർത്ഥതയോടും സ്നേഹത്തോടും. ഉത്തരം ആത്മാർത്ഥതയോടും. ആരെ പ്രീണിപ്പിക്കുന്നവരെ കുറിച്ചാണ് പൗലോസ് ശ്ലീഹ എഫേസോസ് 6:6 പറയുന്നത്? ഓപ്ഷൻസ്: ക്രിസ്തുവിനെ, വിശുദ്ധരെ, മനുഷ്യരെ. ഉത്തരം മനുഷ്യരെ. മനുഷ്യരെ പ്രീണിപ്പിക്കുന്നവരെ പോലെ അവരുടെ ഡാഷ് മാത്രം ഇങ്ങനെ പ്രവർത്തിക്കാതെ. വചനഭാഗം പൂരിപ്പിക്കുക. ഓപ്ഷൻസ്: ഹൃദയത്തിൽ, കൺമുൻപിൽ, സാന്നിധ്യത്തിൽ. ഉത്തരം കൺമുൻപിൽ. നിങ്ങൾ ക്രിസ്തുവിൻ്റെ ആരായിരിക്കുമെന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഓപ്ഷൻസ്: ദാസന്മാർ, മക്കൾ, പുത്രർ. ഉത്തരം ദാസന്മാർ. നിങ്ങൾ എന്ത് അനുവർത്തിച്ചുകൊണ്ട് ക്രിസ്തുവിൻ്റെ ദാസന്മാരായിരിക്കുവിൻ എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഓപ്ഷൻസ്: നന്മകൾ, ദൈവഹിതം, സൽപ്രവൃത്തി.
ഉത്തരം ദൈവഹിതം. ഡാഷോടെ ദൈവഹിതം അനുവർത്തിച്ചുകൊണ്ട് ക്രിസ്തുവിൻ്റെ ദാസന്മാരായിരിക്കുവിൻ. വചനഭാഗം പൂരിപ്പിക്കുക. ഓപ്ഷൻസ്: പൂർണ്ണ ഹൃദയത്തോടെ, പൂർണ്ണ ആത്മാവോടെ, പൂർണ്ണ മനസ്സോടെ. ഉത്തരം പൂർണ്ണ ഹൃദയത്തോടെ. മനുഷ്യനു വേണ്ടിയല്ല കർത്താവിനു വേണ്ടി എന്ന പോലെ നിങ്ങൾ എന്തു ചെയ്യണമെന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഓപ്ഷൻസ്: സൽപ്രവൃത്തി, ശുശ്രൂഷ, സേവനം. ഉത്തരം ശുശ്രൂഷ. മനുഷ്യനു വേണ്ടിയല്ല കർത്താവിനു വേണ്ടി എന്ന പോലെ ഡാഷോടെ ശുശ്രൂഷ ചെയ്യണം. വചനഭാഗം പൂരിപ്പിക്കുക. ഓപ്ഷൻസ്: പൂർണ്ണ ഹൃദയത്തോടെ, സന്തോഷത്തോടെ, സന്മനസ്സോടെ. ഉത്തരം സന്മനസ്സോടെ. ഓരോരുത്തർക്കും സ്വതന്ത്രനോ അടിമയോ ആയിക്കൊള്ളട്ടെ, നല്ല ഡാഷിന് തക്ക പ്രതിഫലം കർത്താവിൽ നിന്ന് ലഭിക്കുമെന്ന് അറിഞ്ഞുകൊള്ളുവിൻ. ഓപ്ഷൻസ്: പെരുമാറ്റത്തിന്, പ്രവൃത്തിക്ക്, പ്രയത്നങ്ങൾക്ക്. ഉത്തരം പ്രവൃത്തികൾക്ക്. എഫേസോസ് 6:9 പൗലോസ് ശ്ലീഹ ആർക്കാണ് ഉപദേശം നൽകുന്നത്? ഓപ്ഷൻസ്: വിശുദ്ധർക്ക്, ദാസന്മാർക്ക്, യജമാനന്മാർക്ക്. ഉത്തരം യജമാനന്മാർക്ക്. യജമാനന്മാരെ, നിങ്ങളും ഇതേ രീതിയിൽ തന്നെ ആരോട് പെരുമാറുവിനെന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഓപ്ഷൻസ്: ക്രിസ്തുവിനോട്, വിശുദ്ധരോട്, ദാസന്മാരോട്. ഉത്തരം ദാസന്മാരോട്. യജമാനന്മാരെ, നിങ്ങൾ ദാസന്മാരെ എന്ത് ചെയ്യരുതെന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഓപ്ഷൻസ്: ഉപദ്രവിക്കരുത്, ഭീഷണിപ്പെടുത്തരുത്, ശകാരിക്കരുത്. ഉത്തരം ഭീഷണിപ്പെടുത്തരുത്. നിങ്ങളുടെയും ദാസന്മാരുടെയും യജമാനൻ എവിടെയുണ്ടെന്നാണ് പൗലോസ് ശ്ലീഹ യജമാനന്മാരോട് പറയുന്നത്? ഓപ്ഷൻസ്: സ്വർഗത്തിൽ, ദൈവരാജ്യത്തിൽ, പറുദീസയിൽ. ഉത്തരം സ്വർഗത്തിൽ. നിങ്ങളുടെയും അവരുടെയും യജമാനൻ സ്വർഗത്തിലുണ്ടെന്നും അവിടത്തേക്ക് ഡാഷ് ഇല്ലെന്നും അറിഞ്ഞുകൊള്ളുവിൻ. വചനഭാഗം പൂരിപ്പിക്കുക. ഓപ്ഷൻസ്: പക്ഷപാതം, വേർതിരിവ്, മുഖം നോട്ടം. ഉത്തരം മുഖം നോട്ടം. എഫേസോസ് 6-ാം അധ്യായത്തിന്റെ മൂന്നാമത്തെ ശീർഷകം എന്ത്? ഓപ്ഷൻസ്: ആത്മീയ സമരം, നിരന്തരം പ്രാർത്ഥിക്കുവിൻ, ഉപസംഹാരം. ഉത്തരം ആത്മീയ സമരം. അവസാനമായി ആരിൽ കരുത്തുള്ളവരായിരിക്കുവിനെന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഓപ്ഷൻസ്: ക്രിസ്തുവിൽ, കർത്താവിൽ, ദൈവത്തിൽ. ഉത്തരം കർത്താവിൽ. അവസാനമായി കർത്താവിലും അവിടുത്തെ ഡാഷിന്റെ പ്രഭാവത്തിലും കരുത്തുള്ളവരായിരിക്കുവിൻ. വചനഭാഗം പൂരിപ്പിക്കുക. ഓപ്ഷൻസ്: ശക്തിയുടെ, മഹത്വത്തിന്റെ, മഹിമയുടെ.
ഉത്തരം ശക്തിയുടെ. ആരുടെ കുടിലതന്ത്രങ്ങളെ എതിർത്ത് നിൽക്കുന്നതിനെക്കുറിച്ചാണ് എഫേസോസ് 6:11 പൗലോസ് ശ്ലീഹ പറയുന്നത്? ഓപ്ഷൻസ്: പിശാചിന്റെ, സാത്താന്റെ, ദുരാത്മാവിന്റെ. ഉത്തരം സാത്താന്റെ. സാത്താന്റെ കുടിലതന്ത്രങ്ങളെ എതിർത്ത് നിൽക്കാൻ ദൈവത്തിന്റെ എല്ലാ ഡാഷ് ധരിക്കുവിൻ. വചനഭാഗം പൂരിപ്പിക്കുക. ഓപ്ഷൻസ്: ശക്തിയും മഹത്വവും ആയുധങ്ങളും. ഉത്തരം ആയുധങ്ങളും. എന്തെന്നാൽ നമ്മൾ മാംസത്തിനും മറ്റെന്തിനുമെതിരായിട്ടല്ല പോരാടുന്നത് എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്. ഓപ്ഷൻസ്: അസ്ഥിക്കും രക്തത്തിനും മജ്ജയ്ക്കും. ഉത്തരം രക്തത്തിനും. നമ്മൾ ആദ്യമായി പടവെട്ടുന്നത് ആർക്കെതിരെയാണെന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഓപ്ഷൻസ്: നേതാക്കന്മാർക്ക്, പ്രഭുത്വങ്ങൾക്ക്, അധികാരികൾക്ക്. ഉത്തരം പ്രഭുത്വങ്ങൾക്ക്. നമ്മൾ രണ്ടാമതായി പടവെട്ടുന്നത് ആർക്കെതിരെയാണെന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഓപ്ഷൻസ്: ആധിപത്യങ്ങൾക്ക്, പ്രഭുത്വങ്ങൾക്ക്, അധികാരികൾക്ക്. ഉത്തരം ആധിപത്യങ്ങൾക്ക്. അന്ധകാര ലോകത്തിലെ ആർക്കെതിരെ നാം പടവെട്ടുന്നതായാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഓപ്ഷൻസ്: അധിപന്മാർക്ക്, പ്രഭുക്കന്മാർക്ക്, അധികാരികൾക്ക്. ഉത്തരം അധിപന്മാർക്ക്. സ്വർഗീയ ഇടങ്ങളിൽ വർത്തിക്കുന്ന എന്തിൻ്റെ ദുരാത്മാക്കൾക്കെതിരായിട്ടാണ് നാം പടവെട്ടുന്നത്? ഓപ്ഷൻസ്: ദുഷ്ടതയുടെ, തിന്മയുടെ, അശുദ്ധിയുടെ. ഉത്തരം തിന്മയുടെ. അതിനാൽ ആരുടെ എല്ലാ ആയുധങ്ങളും നിങ്ങൾ ധരിക്കുവിനെന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഓപ്ഷൻസ്: ദൈവത്തിൻ്റെ, ക്രിസ്തുവിൻ്റെ, കർത്താവിൻ്റെ. ഉത്തരം ദൈവത്തിൻ്റെ. ദൈവത്തിൻ്റെ എല്ലാ ആയുധങ്ങളും ധരിക്കുക വഴി എന്തിൻ്റെ ദിനത്തിൽ നിങ്ങൾക്ക് ചെറുത്തു നിൽക്കുവാനാണ് സാധിക്കുന്നത്? ഓപ്ഷൻസ്: വിധിയുടെ, ദുഷ്ടതയുടെ, തിന്മയുടെ. ഉത്തരം തിന്മയുടെ. ദൈവത്തിൻ്റെ എല്ലാ ആയുധങ്ങളും ധരിക്കുക വഴി എല്ലാ എന്ത് നിറവേറ്റിക്കൊണ്ട് പിടിച്ചു നിൽക്കുവാനാണ് നിങ്ങൾക്ക് സാധിക്കുന്നത്? ഓപ്ഷൻസ്: പ്രവർത്തികളും കർത്തവ്യങ്ങളും കടമകളും. ഉത്തരം കർത്തവ്യങ്ങളും. അതിനാൽ നിങ്ങൾ എന്തുകൊണ്ട് അരമുറുക്കുവിൻ എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഓപ്ഷൻസ്: സമാധാനം, സത്യം, നീതി. ഉത്തരം സത്യം. അതിനാൽ നിങ്ങൾ എന്തിൻ്റെ കവചം ധരിക്കുവിനെന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഓപ്ഷൻസ്: സമാധാനം, സത്യം, നീതി. ഉത്തരം നീതി. അതിനാൽ സത്യം കൊണ്ട് അരമുറുക്കി നീതിയുടെ കവചം ധരിച്ച് നിങ്ങൾ ഡാഷ്. വചനഭാഗം പൂരിപ്പിക്കുക. ഓപ്ഷൻസ്: മുന്നേറുവിൻ, ഉറച്ചു നിൽക്കുവിൻ, പടവെട്ടുവിൻ.
ഉത്തരം ഉറച്ചു നിൽക്കുവിൻ. ഡാഷിന്റെ സുവിശേഷത്തിനുള്ള ഒരുക്കമാകുന്ന പാദരക്ഷകൾ ധരിക്കുവിൻ. വചനഭാഗം പൂരിപ്പിക്കുക. ഓപ്ഷൻസ്: സ്നേഹത്തിന്റെ, സത്യത്തിന്റെ, സമാധാനത്തിന്റെ. ഉത്തരം സമാധാനത്തിന്റെ. ആരുടെ ജ്വലിക്കുന്ന കൂരമ്പുകളെക്കുറിച്ചാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഓപ്ഷൻസ്: ദുഷ്ടന്റെ, സാത്താന്റെ, പിശാചിന്റെ. ഉത്തരം ദുഷ്ടന്റെ. സർവോപരി ദുഷ്ടന്റെ ജ്വലിക്കുന്ന കൂരമ്പുകളെ കെടുത്തുന്നതിന് നിങ്ങളെ ശക്തരാക്കുന്ന ഡാഷിന്റെ പരിച എടുക്കുവിൻ. ഓപ്ഷൻസ്: സ്നേഹത്തിന്റെ, ശാന്തിയുടെ, വിശ്വാസത്തിന്റെ. ഉത്തരം വിശ്വാസത്തിന്റെ. എന്തിന്റെ പടത്തൊപ്പി അണിയുവാനാണ് പൗലോസ് ശ്ലീഹ ഉപദേശിക്കുന്നത്? ഓപ്ഷൻസ്: രക്ഷയുടെ, നീതിയുടെ, കൃപയുടെ. ഉത്തരം രക്ഷയുടെ. എന്തിന്റെ വാളെടുക്കുവാനാണ് പൗലോസ് ശ്ലീഹ ഉപദേശിക്കുന്നത്? ഓപ്ഷൻസ്: ആത്മാവിന്റെ, ശക്തിയുടെ, സുവിശേഷത്തിന്റെ. ഉത്തരം ആത്മാവിന്റെ. രക്ഷയുടെ പടത്തൊപ്പി അണിയുകയും ഡാഷ് ആകുന്ന ആത്മാവിന്റെ വാൾ എടുക്കുകയും ചെയ്യുവിൻ. വചനഭാഗം പൂരിപ്പിക്കുക. ഓപ്ഷൻസ്: ദൈവവചനമാകുന്ന, സ്നേഹമാകുന്ന, സുവിശേഷമാകുന്ന. ഉത്തരം ദൈവവചനമാകുന്ന. എഫേസോസ് 6-ാം അധ്യായത്തിന്റെ നാലാമത്തെ ശീർഷകം എന്ത്? ഓപ്ഷൻസ്: ആത്മീയ സമരം, ആശംസ, നിരന്തരം പ്രാർത്ഥിക്കുവിൻ. ഉത്തരം നിരന്തരം പ്രാർത്ഥിക്കുവിൻ. നിങ്ങൾ അപേക്ഷകളോടും മറ്റെന്തോടും കൂടെയാണ് പ്രാർത്ഥനാ നിരതരായിരിക്കേണ്ടത്? ഓപ്ഷൻസ്: കണ്ണീരോടും യാചനകളോടും ആവശ്യങ്ങളോടും. ഉത്തരം യാചനകളോടും. നിങ്ങൾ അപേക്ഷകളോടും യാചനകളോടും കൂടെ എല്ലാ സമയവും എന്തിലാണ് പ്രാർത്ഥനാ നിരതരായിരിക്കേണ്ടത്? ഓപ്ഷൻസ്: സഹനത്തിൽ, സ്നേഹത്തിൽ, ആത്മാവിൽ. ഉത്തരം ആത്മാവിൽ. അവിശ്രാന്തം ഉണർന്നിരുന്ന് നിങ്ങൾ എല്ലാ ആർക്കു വേണ്ടി പ്രാർത്ഥിക്കുവിൻ എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഓപ്ഷൻസ്: അപ്പസ്തോലന്മാർക്ക്, പ്രവാചകന്മാർക്ക്, വിശുദ്ധർക്ക്. ഉത്തരം വിശുദ്ധർക്ക്. ഞാൻ വായ് തുറക്കുമ്പോൾ എനിക്കെന്ത് ലഭിക്കുവാൻ നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്നാണ് പൗലോസ് ശ്ലീഹ ആവശ്യപ്പെടുന്നത്? ഓപ്ഷൻസ്: സുവിശേഷം, വചനം, നന്മ. ഉത്തരം വചനം. എന്തിന്റെ രഹസ്യം ധൈര്യപൂർവ്വം പ്രഘോഷിക്കുവാൻ നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്നാണ് പൗലോസ് ശ്ലീഹ ആവശ്യപ്പെടുന്നത്? ഓപ്ഷൻസ്: സുവിശേഷത്തിന്റെ, വചനത്തിന്റെ, ക്രിസ്തുവിന്റെ. ഉത്തരം സുവിശേഷത്തിന്റെ. സുവിശേഷ രഹസ്യത്തിന്റെ ബന്ധനസ്ഥനായ ഡാഷ് ആണല്ലോ ഞാൻ. വചനഭാഗം പൂരിപ്പിക്കുക. ഓപ്ഷൻസ്: തടവുകാരൻ, അപ്പസ്തോലൻ, സ്ഥാനപതി.
ഉത്തരം സ്ഥാനപതി. എൻ്റെ കടമയ്ക്കൊത്തവിധം ഡാഷോടെ പ്രസംഗിക്കുവാൻ വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. ഓപ്ഷൻസ്: ഉത്സാഹത്തോടെ, ധീരതയോടെ, സന്തോഷത്തോടെ. ഉത്തരം ധീരതയോടെ. എഫേസോസ് 6-ാം അധ്യായത്തിൻ്റെ അഞ്ചാമത്തെ ശീർഷകം എന്ത്? ഓപ്ഷൻസ്: അഭിവാദനങ്ങൾ, അഭ്യർത്ഥന അഭിവാദനങ്ങൾ, ഉപസംഹാരം ആശംസ. ഉത്തരം ഉപസംഹാരം ആശംസ. എഫേസോസിലെ ജനങ്ങളുടെ അടുത്തേക്ക് ആരെയാണ് പൗലോസ് ശ്ലീഹ അയക്കുവാൻ ആഗ്രഹിക്കുന്നത്? ഓപ്ഷൻസ്: തീത്തോസ്, തിക്കീക്കോസ്, തിമോത്തിയോസ്. ഉത്തരം തിക്കീക്കോസ്. നമ്മുടെ ആര് എന്ന വിശേഷണമാണ് തിക്കീക്കോസിന് പൗലോസ് ശ്ലീഹ നൽകുന്നത്? ഓപ്ഷൻസ്: പ്രിയ സഹായി, പ്രിയ സഹോദരൻ, പ്രിയ പങ്കുകാരൻ. ഉത്തരം പ്രിയ സഹോദരൻ. കർത്താവിൻ്റെ ആര് എന്ന വിശേഷണമാണ് തിക്കീക്കോസിന് പൗലോസ് ശ്ലീഹ നൽകുന്നത്? ഓപ്ഷൻസ്: വിശ്വസ്തദാസൻ, വിശ്വസ്ത ശുശ്രൂഷകൻ, വിശ്വസ്ത സഹോദരൻ. ഉത്തരം വിശ്വസ്ത ശുശ്രൂഷകൻ. ഞങ്ങളുടെ എന്ത് നിങ്ങളെ അറിയിക്കുന്നതിന് തിക്കീക്കോസിനെ നിങ്ങളുടെ അടുത്തേക്ക് അയക്കുന്നു എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഓപ്ഷൻസ്: ആഗ്രഹങ്ങൾ, വിശേഷങ്ങൾ, തീരുമാനങ്ങൾ. ഉത്തരം വിശേഷങ്ങൾ. നിങ്ങളുടെ എന്തിനെ ആശ്വസിപ്പിക്കുന്നതിനു വേണ്ടി തിക്കീക്കോസിനെ നിങ്ങളുടെ അടുത്തേക്ക് അയക്കുന്നു എന്നാണ് പൗലോസ് ശ്ലീഹ പറയുന്നത്? ഓപ്ഷൻസ്: മനസ്സിനെ, ആത്മാവിനെ, ഹൃദയങ്ങളെ. ഉത്തരം ഹൃദയങ്ങളെ. എഫേസോസ് 6:23 പൗലോസ് ശ്ലീഹ എഫേസോസിലെ ജനങ്ങളെ എങ്ങനെയാണ് അഭിസംബോധന ചെയ്യുന്നത്? ഓപ്ഷൻസ്: വത്സല മക്കൾ, പ്രിയപ്പെട്ടവർ, സഹോദരർ. ഉത്തരം സഹോദരർ. സഹോദരർക്ക് ദൈവത്തിൽ നിന്നും യേശുക്രിസ്തുവിൽ നിന്നും സ്നേഹവും മറ്റെന്തുമാണ് പൗലോസ് ശ്ലീഹ ആശംസിക്കുന്നത്? ഓപ്ഷൻസ്: സമാധാനവും കൃപയും കാരുണ്യവും. ഉത്തരം സമാധാനവും. സഹോദരർക്ക് പിതാവായ ദൈവത്തിൽ നിന്നും കർത്താവായ യേശുക്രിസ്തുവിൽ നിന്നും ഡാഷ് സ്നേഹവും സമാധാനവും. ഓപ്ഷൻസ്: സ്നേഹപൂർവകമായ, ശാന്തിപൂർവകമായ, വിശ്വാസപൂർവകമായ. ഉത്തരം വിശ്വാസപൂർവകമായ. എഫേസോസ് 6:24 കൃപയോടൊപ്പം പൗലോസ് ശ്ലീഹ ആശംസിക്കുന്ന മറ്റൊന്ന് എന്ത്? ഓപ്ഷൻസ്: ശാന്തിയും സമാധാനവും നിത്യജീവനും. ഉത്തരം നിത്യജീവനും. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിനെ ഡാഷ് എല്ലാവർക്കും കൃപയും നിത്യജീവനും ഉണ്ടാകട്ടെ. വചനഭാഗം പൂരിപ്പിക്കുക. ഓപ്ഷൻസ്: വിശ്വസിക്കുന്ന, സ്നേഹിക്കുന്ന, മഹത്വപ്പെടുത്തുന്ന.
ഉത്തരം സ്നേഹിക്കുന്ന. എല്ലാവർക്കും വീഡിയോസ് യൂസ്ഫുൾ ആവുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഒപ്പം വീഡിയോസ് ലൈക്കും നിങ്ങളുടെ റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. ഒപ്പം നിങ്ങളുടെ വിലയേറിയ സജഷൻസ് കോമൻസായിട്ട് അറിയിക്കുകയും വേണം. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളെല്ലാവരെയും ഈശോ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ.